സംഗീതം ആഹ്ലാദം പകരേണ്ടവയാണ്. എന്നാൽ അതേ സംഗീതം തന്നെ ഒരു വംശത്തിൻ്റെ തന്നെ ഇല്ലായ്മയ്ക്ക് കാരണമായിട്ടുണ്ട്. എലിവംശത്തെ ഇല്ലാതാക്കിയ ഒരു കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ വെള്ളത്തിൽ പൊലിഞ്ഞു പോയ ആ ജീവനുകൾ ഓർത്ത് എൻ്റെ മനസ്സിലുണ്ടായ ചില തോന്നലുകളാണ് ഈ കവിത. ഇടിവെട്ടിൽ കടപൊട്ടിത്തെറിച്ചൊരു വൻകര മരക്കൂട്ടമെന്നോണം ഒലിച്ചു വന്നു. മരക്കൂട്ടമല്ല, പെരുമുളമ്പൂവിൻ പെയ്ത്താണ്. കേട്ടില്ല മലയുടെ ആർത്തനാദം. ജലമാളപ്പൊറുതി വിട്ടെലിക്കുഞ്ഞു പ്രേതങ്ങൾ പ്രളയത്തിൻ തിരക്കപ്പൽ മറിച്ചിടുന്നു. കുഴലൂത്തുമൂളക്കം ഇരമ്പുന്നു. കലിപ്പെയ്ത്തു വേരറ്റം നടത്തുന്നു. തുരങ്കങ്ങളിൽ പട പെരുക്കങ്ങൾ ഒരുക്കുന്നു. മുറുക്കുന്നു കാലത്തിൻ ചതിപ്പെയ്ത്തു തുടരുന്നു. മരണമേ മരണമേ കുഴലൂതിയെത്തും നിൻ മാന്ത്രിക വടിയെടുത്തു കരയെ തലയേറ്റി വെല്ലുന്നു. ഭൂതരംഗങ്ങളിൽ കറങ്ങിക്കലങ്ങി പിന്നോട്ട് മറിയുന്ന ഭൂലോകമേ, നിൻ ഋതുകാലപ്രളയങ്ങളിലെപ്പോഴോ ഒരിരുൾ ചുറ്റുമുടിക്കെട്ടി ജലത്തിൽ വീണു. ഒരുരുൾക്കിടിൽ ഭയത്തെ വേതാളമായി പുഴയെ ചുമക്കുന്ന പിറപ്പിവർ. നീ മറ്റൊരു രാവിനു വിഷക്കല്ല് കാച്ചുമ്പോൾ അടിയോളങ്ങളിൽ ഭയത്തിൻ പെരുമ്പറ. കരയിൽ നിസ്സംഗം ജീവിത കാഴ്ചകൾ. ഒരു മിന്നൽ അതും കൊത്തി അകലത്തെ ചൂളയ്ക്ക് പകൽ വിറകിട്ട് തീയൂതി കാച്ചുമ്പോൾ ചെറുമിന്നൽ പോളയായി തെറിച്ച വൻകരയെ കടല പോൽ കൊറിക്കുന്നു വിഷകാല പകർച്ചകൾ.